ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, മുടങ്ങിക്കിടക്കുന്ന സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത വിതരണം എന്നിവ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ നടപടി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഏപ്രിൽ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി എത്തിച്ചേരും. ഏപ്രിൽ മാസത്തിലെ തനത് പെൻഷൻ തുക വിതരണം വരുന്ന ആഴ്ച കൊണ്ട് അവസാനിക്കുകയും വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. ഇതിനുശേഷം പെൻഷൻ വിതരണം നടപടികൾക്കായി ഏപ്രിൽ മാസം ഇരുപതിന് ശേഷം സേവന സൈറ്റ് ക്ലോസ് ചെയ്യുകയും ഈ മാസം ഇരുപത്തിയഞ്ചിന് ശേഷം പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി വിതരണം ആരംഭിക്കുകയും ചെയ്യും. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ഉൾപ്പെടെയുള്ളവർക്ക് മാസങ്ങളോളമായി ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയിൽ ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായി ശേഷിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം ചെയ്യും. സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശിക മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത ഒരു ഗഡു കൂടി അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കും. മൂന്ന് ശതമാനമാണ് അനുവദിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പ്രാബല്യത്തിലുള്ള ക്ഷാമബത്തയാണ് അനുവദിക്കുക. എന്നാൽ കുടിശ്ശികയുണ്ടാവില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവ അടക്കമുള്ള വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നത്. ജീവനക്കാർക്ക് സെപ്റ്റംബറിലെ ശമ്പളത്തിലായിരിക്കും ക്ഷാമബത്ത അനുവദിക്കുക. ഇതോടൊപ്പം തന്നെ പെൻഷൻകാർക്ക് സെപ്റ്റംബറിലെ പെൻഷനോടൊപ്പം ക്ഷാമാശ്വാസവും ലഭിക്കും. വിവിധ മേഖലകളിൽ കുടിശ്ശികയായിരിക്കുന്ന ആനുകൂല്യങ്ങൾ തീർത്ത് വിതരണം ചെയ്യുന്നത് ഗുണഭോക്താക്കൾക്ക് ആശ്വാസമായി തീരും. മറ്റൊരറിയിപ്പ്, കെ എസ് ഇ ബി ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച ശുപാർശയിൽ സർക്കാർ അടിയന്തരമായി തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി. അല്ലാത്തപക്ഷം ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജൂൺ മൂന്നിന് കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്ന് ഉത്തരവിൽ പറയുന്നു. വൈദ്യുതി ബോർഡിൽ വിരമിക്കൽ പ്രായം അൻപത്തിയാറിൽ നിന്ന് അൻപത്തിയെട്ടായി ഉയർത്തണമെന്ന ശുപാർശ കെ എസ് ഇ ബിക്ക് സമിതിക്ക് നൽകിയിരുന്നു. എന്നാൽ സമിതിയുടെ തീരുമാനം വൈകുന്നതിനാൽ മെയ് മുപ്പത്തിയൊന്നിന് വിരമിക്കേണ്ട ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.